ഓണത്തോടനുബന്ധിച്ച് രാജകുമാരിയിൽ കർഷക ചന്ത പ്രവർത്തനം ആരംഭിച്ചു. കർഷകരിൽ നിന്നും ശേഖരിച്ച 25 ഇന പച്ചക്കറികളാണ് കർഷക ചന്ത വഴി വിറ്റഴിക്കുന്നത്. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം വിഭവം സമൃദ്ധമാക്കാൻ സർക്കാരിന്റെ കർഷക ചന്തകൾക്ക് തുടക്കമായി. ഓണസദ്യ 2024 എന്ന പേരിൽ നാമകരണം ചെയ്ത ചന്തകൾ കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് നടപ്പിലാക്കുന്നത്. പരമാവധി പച്ചക്കറികൾ കർഷകരിൽ നിന്നും ശേഖരിച്ചാണ് ചന്തകളുടെ പ്രവർത്തനം. ശനിയാഴ്ച വരെ ചന്തകൾ തുറന്നു പ്രവർത്തിക്കും. രാജകുമാരി പഞ്ചായത്തിലെ കർഷക ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് സുമാ ബിജു ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം സമ്പൽ സമൃദ്ധിയുടെയും സമത്വത്തിൻ്റെയും ഏകതയുടെയൊക്കെ ഒരു അടയാളമായിട്ടാണ് നമ്മൾ ഓണത്തെ കാണുന്നത്. ഈ അവസരത്തിൽ വിപണിയിലുണ്ടാകുന്ന കൃത്രിമമായിട്ടുണ്ടാകുന്ന വിലക്കയറ്റത്തെ നിയന്ത്രിക്കുന്നതിനും എല്ലാവർക്കും ഒരേപോലെ ഓണം ആഘോഷിക്കുന്നതിനൊക്കെയുള്ളൊരു സൗകര്യം ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഓണച്ചന്ത ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.ജെ. സിജു, പഞ്ചായത്ത് അംഗങ്ങളായ വർഗീസ് ആറ്റുപുറം, കൃഷി ഓഫീസർ രജത് ആർ, കൃഷി അസിസ്റ്റന്റുമാരായ ബാബു പൗലോസ്, എൽദോസ്, സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് റോയി ചാത്തനാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.